നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള വല്ലാത്തൊരു പോരാട്ട വീര്യം നമുക്ക് സമ്മാനിച്ച സീരീസ് അവസാനിച്ചല്ലോ. ഇനി അടുത്ത കളികൾ എന്നാണ് എന്നുള്ളതായിരിക്കും ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇനി ടീം ഇന്ത്യയുടെ അടുത്ത മത്സരം ഏഷ്യ കപ്പാണ്. അത് T20 മത്സരങ്ങളാണ്. ഇത്തവണത്തെ ഏഷ്യ കപ്പിൻ്റെ ഫോർമാറ്റ് T20I ഫോർമാറ്റാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, ശുഭ്മൻ Gill, യശസ്വി ജയ്സ്വാൾ, സായി സുദർശൻ ഇവർ ഏഷ്യ കപ്പിനുള്ള സ്ക്വാഡിലുണ്ടാകുമോ? മികച്ച പ്രകടനം നടത്തിയവരാണ് ശുഭ്മൻ ഗില്ലും യശസ്വി ജയ്സ്വാളും. സായി സുദർശൻ T20യിൽ IPL കളിച്ച കളി നമ്മൾ കണ്ടതാണ്. സോ അവർ സ്ക്വാഡിലേക്ക് സ്ഥാനം അർഹിക്കുന്നില്ലേ എന്ന ചോദ്യം കൂടിയുണ്ട്. നമ്മളതാണ് പരിശോധിക്കുന്നത്. ലഭ്യമാവുന്ന ചില വിവരങ്ങൾ വെച്ചിട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ജയ്സ്വാളും ടെസ്റ്റ് ക്യാപ്റ്റൻ ഗില്ലും കഴിഞ്ഞ കുറച്ച് T20I മത്സരങ്ങളിൽ കളിച്ചിട്ടുണ്ടായിരുന്നില്ല, സ്ക്വാഡിലുണ്ടായിരുന്നില്ല. 5 ടെസ്റ്റ് മത്സരങ്ങൾ ഇംഗ്ലണ്ടിൽ അവർ നന്നായിട്ട് കളിക്കുകയും ചെയ്തു. അപ്പോൾ ഇനിയുള്ള ചോദ്യം ഈ ഏഷ്യ കപ്പാണ്. ഏഷ്യ കപ്പിനെ സംബന്ധിച്ചിടത്തോളം മത്സരങ്ങൾ ആരംഭിക്കുന്നത് സെപ്റ്റംബർ 10-നാണ്. സെപ്റ്റംബർ 28 വരെയാണ് ഈ ഒരു മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുള്ളത്, ഫൈനലടക്കമുള്ള മത്സരങ്ങൾ. എന്നാൽ പിന്നീട് ടെസ്റ്റ് മത്സരങ്ങളിലേക്ക് India കടക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ടെസ്റ്റ് മത്സരങ്ങളാണ്. ടെസ്റ്റ് മത്സരങ്ങളിൽ ആദ്യ ടെസ്റ്റ് ഒക്ടോബർ 2 മുതൽ 6 വരെ വെസ്റ്റ് ഇൻഡീസിനെതിരെ 2 ടെസ്റ്റ് മത്സരങ്ങളുടെ ഒരു പരമ്പര. ആദ്യ ടെസ്റ്റ് ഒക്ടോബർ 2 മുതൽ 6 വരെ, രണ്ടാം ടെസ്റ്റ് ഒക്ടോബർ 10 മുതൽ 14 വരെ. അതാണ് പ്രശ്നം. India ഫൈനൽ വരെ കളിക്കുകയാണെങ്കിൽ സെപ്റ്റംബർ 28 വരെ മത്സരങ്ങളുണ്ടാവും. അത് കഴിഞ്ഞ് നേരെ ഒക്ടോബർ 2-ന് ടെസ്റ്റ് മത്സരങ്ങളിലേക്ക് കടക്കുകയും വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ താരങ്ങളെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൻ്റെ നട്ടെല്ലെന്ന് വിളിക്കാവുന്ന ഗില്ലും ജയ്സ്വാളുമൊക്കെ T20I കളിക്കാനുണ്ടാകുമോ എന്ന ചോദ്യം അതുകൊണ്ട് തന്നെയാണ് ഉയർന്നു വരുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ജയ്സ്വാൾ 160 സ്ട്രൈക്ക് റേറ്റിൽ 559 റൺസാണ് കഴിഞ്ഞ IPL അടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ Gill 15 മത്സരങ്ങളിൽ നിന്ന് 650 റൺസ് അടിക്കുകയുണ്ടായി. സ്ട്രൈക്ക് റേറ്റ് 155 പ്ലസ് ആയിരുന്നു. പിന്നെ സായി സുദർശൻ്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഗില്ലിൻ്റെ സഹ ഓപ്പണറായിട്ട് ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി അദ്ദേഹം ഓറഞ്ച് ക്യാപ്പ് വിന്നറായിരുന്നു. 759 റൺസാണ് 156 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹവും അടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവരെ അങ്ങനെ പെർഫോമൻസ് വെച്ച് മാറ്റി നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം BCCIയുടെ ഒരു സോഴ്സ് PTIയോട് പറഞ്ഞിട്ടുള്ള വാക്കുകൾ നമ്മൾ നോക്കുകയാണ്. അതിൽ പറയുന്നത്, ഈ ഇംഗ്ലണ്ടുമായിട്ടുള്ള ടെസ്റ്റ് സീരീസ് കഴിഞ്ഞിട്ട് 5 ആഴ്ച ബ്രേക്കുണ്ട്, ഒരു ക്രിക്കറ്റും അപ്പോൾ ആ ഘട്ടത്തിൽ ഇവർ കളിക്കുന്നില്ല. So these three should walk into any T20 squad despite stupendous show by Sanju Samson and Abhishek Sharma. സഞ്ജുവും അഭിഷേക് ശർമ്മയും ഒക്കെ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്, ശരി തന്നെ. പക്ഷേ ഈ മൂന്ന് പേർക്ക് തീർച്ചയായിട്ടും ലോകത്ത് ഏത് T20 സ്ക്വാഡിലും നേരെ അവസരം കിട്ടാനുള്ള കഴിവുണ്ട്, മികവുണ്ട്. 21 ദിവസമാണ് ഏഷ്യ കപ്പിൽ നമ്മൾ ഫൈനൽ കളിക്കുകയാണെങ്കിൽ ഉണ്ടാവുക. 6 T20 മത്സരങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വർക്ക് ലോഡല്ല. ഫൈനലിലേക്ക് എത്തിയാൽ പോലും അതൊരു വലിയ വർക്ക് ലോഡായിട്ട് കാണേണ്ടി വരില്ല, കാരണം T20 മത്സരങ്ങളാണല്ലോ. But obviously 17 member squad Asia കപ്പിന് എടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സെലക്ടേഴ്സ് ഈ താരങ്ങളെ കൂടി പരിഗണിക്കും. ഓപ്ഷൻസ് വളരെ കെയർഫുള്ളി അവർ വെയ് ചെയ്യും എന്നാണ് ഇപ്പോൾ BCCIയുടെ സോഴ്സ് പറയുന്നത്. അപ്പോൾ ഇതിൽ കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഒക്ടോബർ 2-നാണ് വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള ആദ്യ ടെസ്റ്റ് നടക്കുന്നത്. India ഫൈനൽ കളിക്കുകയാണെങ്കിൽ സെപ്റ്റംബർ 28-നല്ലേ അവസാനിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വളരെ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ എന്നുള്ള ആശങ്കയ്ക്ക് വകയില്ല. കാരണം T20 മത്സരങ്ങൾ ആകെ 6 T20 മത്സരങ്ങളെ ഫൈനൽ വരെ കളിച്ചാൽ പോലും എത്തുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, അതൊരു വർക്ക് ലോഡായിട്ട് കാണേണ്ടതുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവർക്ക് ടെസ്റ്റും കളിക്കാൻ കഴിയും എന്നാണ് ഇതിൽ വ്യക്തമാവുന്നത്. ഇതോടൊപ്പം തന്നെ ഒരു കാര്യം നമ്മൾ പറയുകയാണ്, പല ആളുകളും ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല വീഡിയോകളും മറ്റുമൊക്കെയായിട്ട് ഇതാ ഏഷ്യ കപ്പിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചു, സഞ്ജു ക്യാപ്റ്റൻ, ഇങ്ങനെയൊക്കെ പലതരത്തിലും ഫേക്ക് വാർത്തകൾ പലരും പടച്ചു വിടുന്നുണ്ട്. ദയവ് ചെയ്ത് ക്രിക്കറ്റ് പ്രേമികൾ മനസ്സിലാക്കുക, ഏഷ്യ കപ്പിനുള്ള സ്ക്വാഡൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഏഷ്യ കപ്പിനുള്ള സ്ക്വാഡ് വരും ദിനങ്ങളിൽ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ലഭ്യമാകുന്ന വിവരമനുസരിച്ച് സ്ക്വാഡ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന expected to be picked in the third week of August. August മൂന്നാം വാരത്തിൽ മാത്രമാണ് ആ ഒരു സ്ക്വാഡ് അനൗൺസ് ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. അപ്പോൾ അതുവരെ ഇപ്പം പ്രോബബിൾ സ്ക്വാഡ് അതൊക്കെ പറയാം, അല്ലാതെ പ്രഖ്യാപിച്ചു സഞ്ജു ക്യാപ്റ്റൻ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ക്യാപ്റ്റൻ എന്നും പറഞ്ഞതിലൊരു അർത്ഥവുമില്ല. സൂര്യ അവൈലബിൾ ആയിരിക്കും എന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. അപ്പോൾ സൂര്യ തന്നെ ആയിരിക്കും ടീമിനെ നയിക്കുക. വെയിറ്റ് ചെയ്യുക, ഓഗസ്റ്റ് തേർഡ് വീക്കിൽ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.